ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Q&A video ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് പിന്നെ കമന്റിൽ ഒരുപാട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും പരമാവധി എല്ലാത്തിനും ഉത്തരം നൽകുന്ന രീതിയിൽ തന്നെയായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആതിര ഭക്ഷണം കഴിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അതോടെ ആദ്യം ഇപ്പോ ചോറ് തിന്നിട്ട് വരൂ.
ഹലോ, അപ്പൊ ഞാൻ എത്തിയിട്ടുണ്ട്. നമുക്കപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഞാൻ മുന്നേ ഒരു മോട്ടിവേഷൻ വീഡിയോ ചെയ്തപ്പോ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനിടയിൽ വരുന്ന കമന്റ്സിനൊക്കെ റിപ്ലൈ ചെയ്യാന്ന്. അപ്പൊ അതായിരിക്കും ഇന്ന്. അപ്പൊ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ വന്നൊരു ക്വസ്റ്റ്യൻ, ഞാൻ കുറച്ചു കാലമായി പഠിക്കാൻ തുടങ്ങിയിട്ട് ബട്ട് എങ്ങും എത്തിയില്ല, ഇനി പഠിച്ചാൽ കിട്ടുമോ? അതൊരു 10-11 ആള് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ഇപ്പൊ ബിഗിനർ ആയിട്ട് ഇപ്പൊ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി പഠിച്ചാൽ കിട്ടുമോ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത് വെച്ചാൽ ഒരു ബിഗിനർ ആയിട്ട് തന്നെയാണ് എല്ലാവരും പഠിച്ചു തുടങ്ങുന്നത്. മുന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടി എഴുന്നേറ്റ് നടക്കുന്നത് തന്നെ ആദ്യം കുഞ്ഞു കുഞ്ഞി ആദ്യം പിച്ച വെച്ച് നടന്ന് അങ്ങനെയൊക്കെയാണ് ശരിക്കും എഴുന്നേറ്റ് നടക്കാനൊക്കെ പഠിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതും. അങ്ങനെ തന്നെയാണ് നമ്മൾ പഠിച്ചിട്ട് നമുക്ക് ജോലിയൊക്കെ കിട്ടുക. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു ടെൻഷൻ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അങ്ങനെ അത്രത്തോളം പഠിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി പഠിച്ചാൽ കിട്ടുമോ എന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾക്ക് എത്ര സമയമാണെങ്കിലും നിങ്ങൾ ആ ഒരു ആത്മാർത്ഥതയോടെ ആ ഒരു മനസ്സോടെ നിങ്ങൾക്ക് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു എക്സാമും ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറയാനുള്ളത്. അപ്പൊ നമ്മൾ അവ്യ വന്നിട്ടുണ്ട്, അവൻ എന്തോ വേദന പറ്റിയിട്ട് കരച്ചിലാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ചാല് എങ്ങനെയാണ് ഡെയിലി പഠിച്ചിരുന്നത് എന്നാണ്. അതായത് എല്ലാ സബ്ജക്ട്സും നോക്കുമോ, ഓരോ സബ്ജക്ട്സ് ആയിട്ടാണോ നോക്കുക എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ സബ്ജക്ട്സും ഇങ്ങനെ ഇന്ന ദിവസം എല്ലാ സബ്ജക്ട്സും നോക്കണം അങ്ങനെ വിചാരിച്ചിട്ടൊന്നും നോക്കിയില്ല. ഇപ്പൊ എന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഇംഗ്ലീഷും മാത്സും മലയാളം അതിനൊക്കെ എന്തായാലും ഡെയിലി നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തേ പറ്റൂ. കറണ്ട് അഫയേഴ്സ് അതെല്ലാം ഡെയിലി നോക്കിയിട്ടുണ്ട്. അതുകൂടാണ്ട് പിന്നെ സിലബസിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഞാൻ നോക്കിയിരുന്നത്. അതായത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലോസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, സുപ്രധാന നിയമങ്ങൾ, അങ്ങനെ പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലകളാണ് കൂടുതലും ഡെയിലി ഫോക്കസ് ചെയ്തിരുന്നത്. ബാക്കി കാര്യങ്ങൾ എല്ലാം വായിച്ചു പോകും, അങ്ങനെയാണ് പഠിച്ചത്. പിന്നെ ബാക്കി സബ്ജക്ട്സ് ഒക്കെ നമുക്ക് സമയം കിട്ടുന്ന പോലെയാണല്ലോ. അപ്പൊ ചെറിയ കുട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും എല്ലാം കൃത്യമായിട്ട് നമ്മൾ വിചാരിച്ച പോലെയൊന്നും പഠിക്കാനൊന്നും പറ്റില്ല. അപ്പൊ കിട്ടുന്ന പോലെ സമയം കിട്ടുന്ന പോലെയൊക്കെ മാക്സിമം പഠിച്ചു.
അടുത്ത ക്വസ്റ്റ്യൻ, സുപ്രധാന നിയമങ്ങൾ കമ്മീഷൻസ് എങ്ങനെയാ പഠിച്ചേ? എത്ര പഠിച്ചാലും മാറിപ്പോകുന്ന ഒരു സബ്ജക്റ്റാണ്
ഈ സബ്ജക്ട് എന്ന് വെച്ചാൽ ഇപ്പൊ സിലബസിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സബ്ജക്റ്റും ആണ് ഈ സുപ്രധാന നിയമങ്ങളും
കമ്മീഷൻ.
പിന്നെ ഒരുപാട് കമ്മീഷൻസ് ഉണ്ട്, വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, അങ്ങനെ ഒരുപാട് കമ്മീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് ഞാൻ പഠിച്ചതെന്ന് വെച്ചാൽ എന്റെ കയ്യിൽ റാങ്ക് ഫയൽ ഉണ്ടായിരുന്നു. അപ്പൊ റാങ്ക് ഫയലാണ് ബേസിക് ആയിട്ടൊരു പഠിച്ചത്. പിന്നെ പഠിച്ചതെന്താ വെച്ചാൽ പിന്നെ റാങ്ക് ഫയലാണ് ശരിക്കും ഒരു ബേസ് ആയിട്ട് എടുത്തത്. അത് കൂടാതെ നമുക്ക് SCERT അത്ര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയുന്നില്ല. SCERT ചാപ്റ്റേഴ്സിൽ അതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അത് നോക്കി അതിനുശേഷം നമ്മുടെ റാങ്ക് ഫയൽ നന്നായിട്ട് ഒരു ബേസ് ആയിട്ട് എടുത്തിട്ട് പഠിച്ചു. അതിനുശേഷം നമ്മൾ യൂട്യൂബ് ചാനൽസിൽ റെഫർ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനൽസിൽ ഇതിന്റെയൊക്കെ ക്ലാസ്സസ് സെപ്പറേറ്റ് ആയിട്ടൊക്കെ കാണാം. നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ കാണാം. കമ്മീഷൻസ് ഒക്കെ അടിച്ചു നോക്കിയാൽ ഓരോ കമ്മീഷന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കേട്ടിട്ട് ഞാൻ നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടാണ് പഠിച്ചത്. അപ്പൊ അങ്ങനെ റെഫർ ചെയ്ത് പഠിച്ചതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയിട്ട് പഠിക്കുക. പുതിയ സമൂഹ മാധ്യമങ്ങൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. ടെലിഗ്രാം ചാനൽസ് ഒക്കെ ഉണ്ടെങ്കിൽ പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ല നല്ല ടെലഗ്രാം ചാനൽസിലൊക്കെ ജോയിൻ ചെയ്തിട്ട് അതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുക. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ടെസ്റ്റ് സീരീസ് ഒക്കെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് പഠിച്ച കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കാനും അതേപോലെ തന്നെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരാന്നൊരു ഐഡിയ കിട്ടാനും സാധിക്കും. ഇപ്പൊ നമ്മൾ കുറേ എന്തൊക്കെയോ പഠിച്ചിട്ട് പോയാൽ നമുക്ക് ക്വസ്റ്റ്യൻ വന്നാൽ ചിലപ്പോൾ എങ്ങനെയാ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പുതിയ മോഡൽ ക്വസ്റ്റ്യൻസ്, അതായത് ഇപ്പം ഒരുപാട് മാറിയിട്ടുണ്ട് PSC.
പണ്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചാൽ ഒരു ക്വസ്റ്റ്യനും അതേപോലെ തന്നെ നാല് ഉത്തരം, ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് ശരിയായത് സെലക്ട് ചെയ്തിട്ട് ചെയ്തത്.
അത്രേ ഉണ്ടായിരുന്നില്ലോ അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എ ബി സി എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള ആൻസർ ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മോഡൽ ക്വസ്റ്റ്യൻ അങ്ങനെയല്ല, ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതായത് ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ട് ഇതിൽ ഏതെല്ലാം ഓപ്ഷൻസ് കറക്റ്റ് ആയിരിക്കാം, ഏതെല്ലാം ഓപ്ഷൻ തെറ്റായിരിക്കാം, അങ്ങനെ ഒരുപാട് പുതിയ പുതിയ മോഡൽ എക്സാം ആണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരു അറിവ് കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ടെസ്റ്റ് സീരീസ് ഒക്കെ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. അപ്പൊ അപ്ഗ്രേഡ് PSCന്റെ ടെസ്റ്റ് സീരീസ് ഒക്കെ നല്ലതാണ്. ഞാനതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം നല്ല ക്വാളിറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അപ്പൊ അതേപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ യൂസ് ചെയ്യാൻ നോക്കുക. പണ്ടത്തെ ട്രഡീഷണൽ വെറും പഠിത്തം, ബുക്ക് പഠിക്കുന്ന മെത്തേഡ് മാത്രമായിട്ട് ഒതുങ്ങി പോവാതിരിക്കാം.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ വെച്ചാൽ തുടക്കത്തിൽ നല്ലതുപോലെ പഠിച്ചതാ, ഇപ്പൊ ലാസ്റ്റ് ആയപ്പോൾ മടി ആണ്, കിട്ടുക പിന്നെ സമയം വേസ്റ്റ് ആയി പോവെന്നുള്ള സംശയം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത് ഒരുപാട് പേർക്കുള്ള സംശയമാണ്. എനിക്ക് റീസെന്റ് ആയിട്ട് ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, ഞാൻ കണ്ടതെന്ന് വെച്ചാല്, അതേപോലെ തന്നെ കമന്റും കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടുമോന്ന് ടെൻഷൻ അടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് എന്തായാലും വേണല്ലോ. അത് എനിക്ക് വേണോന്നൊരു സംശയം നിങ്ങൾക്കില്ലല്ലോ, നിങ്ങൾക്കൊരു ജോലി വേണോന്നുള്ള സംശയം നിങ്ങൾക്കില്ലല്ലോ. അപ്പൊ പിന്നെ കിട്ടുമോ എന്നുള്ള സംശയവും വേണ്ട. എന്തായാലും പഠിക്കുക. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ജോലി കിട്ടും. അപ്പൊ ഇനി പഠിച്ചാൽ കിട്ടുമോന്ന് എല്ലാവരും വിചാരിച്ചിരുന്നാ പിന്നെ ആരും എക്സാം എഴുതാനൊന്നും ഉണ്ടാവില്ലല്ലോ. ഇതെല്ലാം ഒരു കോമ്പറ്റീഷണൽ ഫീൽഡാണ്. ഒരാളിങ്ങനെ പിന്മാറിയാലാണ് അടുത്ത ആൾക്ക് ചാൻസ് കിട്ടുക. അത് മനസ്സിലാക്കിയിട്ട് പഠിക്കുക.
മാത്സും ഇംഗ്ലീഷും എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഒരു ഐഡിയയും കിട്ടുന്നില്ല.
ഒരുപാട് പേരുടെ സംശയമാണ്. ഞാൻ എല്ലാ വീഡിയോസിലും എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. മാത്സും ഇംഗ്ലീഷും മലയാളവും ഡെയിലി കുറച്ച് കുറച്ചായിട്ട് നോക്കിയാൽ മതി. ആർക്കും എന്താണ് എക്സ്പേർട്ട് ഒന്നും ആയിരിക്കൂല. ഇംഗ്ലീഷിന്റെ ഗ്രാമർ ഒന്നും മിക്കവർക്കും അറിയുന്നുണ്ടാവില്ല. എല്ലാവരും നമ്മുടെ സാധാരണ മലയാളം മീഡിയത്തിലൊക്കെ പഠിച്ചവരായിരിക്കും. ഗ്രാമറിനെ പറ്റിയിട്ടൊന്നും വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മുടെ PSCയുടെ ഇംഗ്ലീഷ് വലിയ കുഴപ്പമില്ല എന്ന് പറയാം. കാരണം അവർക്കൊരു പാറ്റേൺ സംഭവം ഉണ്ട്, ഈ ഒരു ടൈപ്പ് ഒരു സിലബസും ഉണ്ട് വ്യക്തമായിട്ട്, ഇതിൽ നിന്നൊക്കെയാണ് ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ഐഡിയോളജി വെച്ചിട്ട് പഠിച്ചാൽ മതി. നമ്മൾ previous year question paper workout ചെയ്യുക, അതേപോലെ തന്നെ റാങ്ക് ഫയലിൽ സിലബസ് വെച്ചിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് നോക്കിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. മാക്സിമം നിങ്ങൾ അത്ര ഉറപ്പില്ലാത്ത ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാണ്ടിരിക്കുക, നെഗറ്റീവ് മാക്സിമം കുറക്കാൻ നോക്കുക, പ്രീവിയസ് ഇയർ മാക്സിമം വർക്കൗട്ട് ചെയ്താൽ തന്നെ നന്നായിരിക്കും എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ചെയ്യാം.
അടുത്ത ക്വസ്റ്റ്യൻ, മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ മാർക്ക് 50-55 റേഞ്ചിൽ വരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സ്റ്റേജിനെ എങ്ങനെയാണ് മറികടക്കേണ്ടത്?
അപ്പൊ മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതും നിങ്ങളുടെ റിയൽ എക്സാമും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. കുറെ ആളങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, 80 കിട്ടിയാൽ എനിക്ക് ജോലി കിട്ടുമോ, മോക്ക് ടെസ്റ്റിൽ 60 കിട്ടിയാൽ എനിക്ക് ജോലി കിട്ടുമോ എന്ന്. ഈ മോക്ക് ടെസ്റ്റിന്റെ മാർക്ക് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റില്ല നിങ്ങൾക്ക് ജോലി കിട്ടുമോന്നൊന്നും. അപ്പോൾ നിങ്ങൾ റിയൽ എക്സാമിന്റെ മാർക്കല്ലേ നമുക്ക് ഇമ്പോർട്ടന്റ്. അപ്പൊ റിയൽ എക്സാം കഴിഞ്ഞാലേ നമുക്ക് കട്ട് ഓഫും അതേപോലെ തന്നെ ജോലി കിട്ടുമെന്നൊക്കെ ഏകദേശം ഒരു ഐഡിയ പറയാൻ പറ്റും. എനിക്ക് മോഡൽ എക്സാംസ് ഒക്കെ ചെയ്യുമ്പോൾ വലിയ മാർക്കൊന്നും അങ്ങനെ ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല, അയ്യോ എനിക്ക് ഇത്ര കുറവ് മാർക്കല്ലേ ഉള്ളൂ എന്ന് വെച്ച് പേടിച്ചിട്ടൊന്നുമില്ല. ഒരു കോൺഫിഡൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് പഠിക്കാം. നമുക്ക് എക്സാമിന് നല്ല മാർക്ക് വേണമെന്നുള്ളതായിരിക്കണം നമ്മുടെ ഗോൾ. അതല്ലാണ്ട് മോക്ക് ടെസ്റ്റിന്റെ മാർക്കൊന്നും നിങ്ങൾ ആരും ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നന്നായിട്ട് പഠിക്കാം.
വേറൊരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, please upload your 2 month strategy.
ഞാൻ 2 മാസം കൊണ്ടാണ് എക്സാമിന് നന്നായിട്ട് പഠിച്ചതെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാൻ 2 മാസം കൊണ്ട് എന്തൊക്കെയാണ് പഠിച്ചത്, എങ്ങനെയാണൊക്കെ നെക്സ്റ്റ് വീഡിയോ ചെയ്യാം.
അടുത്ത ക്വസ്റ്റ്യൻ, ഇപ്പോ റിട്ടയർമെന്റ് നടക്കുന്ന വേക്കൻസി നിലവിൽ ഉള്ള ലിസ്റ്റിലുള്ളവർക്കല്ലേ കിട്ടുക, അപ്പോൾ ഈ എക്സാം ഉള്ളവർക്ക് കിട്ടൂല എന്നൊരു സംശയം.
അത് വെച്ചാൽ റിട്ടയർമെന്റ് ഇപ്രാവശ്യം ഒരുപാട് റിട്ടയർമെന്റ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനിയും ഒരുപാട് റിട്ടയർമെന്റ് വരാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത് അവർക്കല്ലേ കിട്ടുകയെന്നൊന്നും വിചാരിച്ചിരുന്നാൽ പിന്നെ നിങ്ങൾക്ക് ജോലിയൊന്നും കിട്ടൂലല്ലോ. വേക്കൻസിന്റെ കാര്യത്തിലൊന്നും നിങ്ങൾ ബോധറാവണ്ട, വേക്കൻസീസ് ഒക്കെ ഒരുപാട് വരും. അപ്പോ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരിക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം. അപ്പൊ അതിൽ ഫോക്കസ് ചെയ്യാം.
റിവിഷൻ മെത്തേഡ് ഒന്ന് പറയാമോ എന്ന് ചോദിക്കുന്നു.
റിവിഷൻ മെത്തേഡ് എന്ന് വെച്ചാൽ ഞാൻ ഷോർട്ട് നോട്ട്സ് എഴുതി വെക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ബുക്കിൽ പഠിച്ച കാര്യങ്ങൾ. അതേപോലെ തന്നെ റാങ്ക് ഫയലിൽ മാർക്ക് ചെയ്തിട്ടൊക്കെ വെക്കാറുണ്ട്. അപ്പൊ അതാണ് റിവൈസ് ചെയ്യാറുള്ളത്. ഡെയിലി നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ചു നോക്കുന്നതാണെങ്കിൽ മറന്നു പോവാതിരിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ അവീൻ എന്തൊക്കെയോ കളിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ അച്ഛനെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി നോക്കാം. അടുത്തതായിട്ടൊരു കമന്റ് വന്നിട്ടുള്ളത്, ഞാനൊരു 6 മന്തായി LDCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ജോലി എനിക്ക് അത്യാവശ്യമാണ്, പക്ഷെ മറന്നു പോകുന്നു, സെൽഫ് സ്റ്റഡി ആണ്, ഒരു കോൺഫിഡൻസും കിട്ടുന്നില്ല, മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ 50 എബോവ് കിട്ടും, ചിലപ്പോൾ കുറയും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആകെ ടെൻഷനാണ്, വീട്ടമ്മ ആണ്, 2 കുട്ടികളുണ്ട്. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞു, മോക്ക് ടെസ്റ്റിന്റെ മാർക്കുമായിട്ട് നിങ്ങളൊന്നും കമ്പയർ ചെയ്യണ്ട, നിങ്ങളെ കോൺഫിഡൻസ് ലെവൽ കുറയും കൂടുകയൊക്കെ ചെയ്യും. മോക്ക് ടെസ്റ്റ് ചെയ്യുന്നത് ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ അതിലെ മാർക്കിനെ നിങ്ങളെ മനസ്സിനെ ബാധിക്കാൻ പാടില്ല, അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ വീട്ടമ്മമാരുടെ ടെൻഷൻ എന്തായാലും മനസ്സിലാവും. 2 കുട്ടികളൊക്കെ ഉണ്ടാവുമ്പം അവർക്ക് എന്തായാലും ഒരു ജോലി അത്യാവശ്യമാണ് എന്നൊരു ബോധമൊക്കെ നന്നായിട്ടുണ്ടാവും. വീട്ടമ്മമാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള ഏറ്റവും നല്ലൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പോഴത്തെ ആ ഒരു ലൈഫ് തന്നെ ആയിരിക്കണം. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളിപ്പോ 2 കുട്ടികളെയും വെച്ചിട്ട് വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ, അല്ലെങ്കിൽ 2 മക്കളുണ്ടല്ലോ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടാവും, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ആലോചിക്കുക. അപ്പൊ ഇത്രയും ടെൻഷനും നിങ്ങളുടെ ആ ഒരു ലൈഫ് സിറ്റുവേഷനും നിങ്ങൾ പണ്ട് സ്കൂളിൽ പഠിച്ചതൊക്കെ ആലോചിച്ച് നോക്കുക. അപ്പൊ ആ സമയത്ത് നിങ്ങൾ വിചാരിച്ചോ ഈ ഒരു നിങ്ങളുടെ കൂടെ പഠിച്ചവരൊക്കെ ചിലപ്പോൾ നല്ല നിലയിലൊക്കെ എത്തിയിട്ടുണ്ടാവും, നിങ്ങൾ ജസ്റ്റ് വീട്ടിലിരുന്നിട്ട് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ കുട്ടികളെ നോക്കണം, അങ്ങനെ നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പൊ അതൊക്കെ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ കിട്ടും. പിന്നെ മറന്നു പോകുന്നു എന്നുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നന്നായിട്ട് റിവൈസ് ചെയ്യാത്തത് കൊണ്ടൊക്കെയാണ്. അത് മാത്രമല്ല അതിന്റെ കൂടെ ഒരു ടെൻഷനും വരുന്നത് കൊണ്ടാണ്. ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ട് എന്തായാലും കിട്ടുന്ന സമയം മാക്സിമം പഠിക്കുക. മക്കളൊക്കെ ഇപ്പൊ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ പഠിക്കാനുള്ള സമയം ബാക്കി കിട്ടും. ഇപ്പൊ തീരെ തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ അവർ ഉറങ്ങുമ്പോഴും അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടൊക്കെ പഠിക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ ഇതിന്റെ ഒരു പാർട്ട് തന്നെയാണ്. ഈ ഒരു കോമ്പറ്റീഷൻ ഫീൽഡിന്റെ ഭാഗമായിട്ട് കരുതുക. നന്നായിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചാലേ നമുക്ക് ജോലി കിട്ടൂലൂ. അത് മനസ്സിൽ തന്നെ വെക്കുക. വേറെ ആരും നിങ്ങൾക്ക് വേണ്ടി വന്ന് കഷ്ടപ്പെട്ട് പഠിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ തന്നെ പഠിക്കണം. പിന്നെ മറന്നു പോകുന്നുള്ള കാര്യം നമ്മൾ സ്വയം വിചാരിച്ച് തരണം ചെയ്യുക. എനിക്ക് പറ്റും, എന്തായാലും ഞാൻ പഠിച്ചാലും മറന്നു പോവാതിരിക്കുന്ന, മറന്നുപോയി സാരില്ല, ഒന്നും കൂടി പഠിക്കാം, അങ്ങനെ കുറച്ചും കൂടി ഡിറ്റർമൈൻഡ് ആയിട്ട് പഠിക്കുക. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് വെച്ചാൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നാണ്. കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോ ഒരു പുസ്തക പുഴു എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആയി പോകണ്ട. ഇടയ്ക്ക് ചില്ല് ചെയ്യാനുള്ള ഒരു ടൈം കൊടുക്കുക കേട്ടോ. അധികം ആയി പോവാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് കാണാം, അല്ലെങ്കിൽ ഫോണിൽ നിങ്ങൾക്ക് പാട്ട് കേൾക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് മെസ്സേജ് ഒക്കെ യൂസ് ചെയ്യാം. കുറച്ച് സമയം അതിന് വേണ്ടി മാറ്റി വെക്കുക, ഓവറായി പോവാതിരിക്കുക. ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പൊ കുറച്ച് സമയം നോക്കാം, ഇനി കുറെ സമയം ഞാൻ പഠിച്ചില്ലേ, എന്നാ പിന്നെ കുറച്ച് സമയം ഫോൺ എടുത്ത് നോക്കാന്ന് വിചാരിച്ചിട്ട് റീൽസ് കണ്ട് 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 പോയി മണിക്കൂറോളം കാണുന്ന കാര്യമാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതകാലം മൊത്തം ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും വീട്ടിൽ തന്നെ, ജോലിയൊന്നും കിട്ടൂല. തൽക്കാലം നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എത്ര റീൽസ് വേണമെങ്കിലും കാണാം. ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ വീഡിയോസ് ഒക്കെ ഡെയിലി കാണുന്നുണ്ടാവും അല്ലെ? അപ്പൊ അവരുടെയൊക്കെ ലൈഫ് സ്റ്റൈല് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ആലോചിക്കാം, എനിക്കും പഠിച്ച് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതേപോലെയൊക്കെ എന്തൊക്കെയൊക്കെ വാങ്ങണം, ഇതേപോലെയൊക്കെ നടക്കണം, അങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ പഠിക്കാൻ കുറച്ചും കൂടി മോട്ടിവേഷൻ ആയിരിക്കും. അല്ലാതെ വെറുതെ ഇങ്ങനെ കണ്ട് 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 സമയം കളയാതിരിക്കുക. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്റെ മാർക്ക് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് മാർക്ക് ചോദിക്കുന്നത് ഞാൻ മാക്സിമം പറ്റാവുന്നത്ര കമന്റിൽ ഇടാറുണ്ട്. എനിക്ക് 61.3 ആയിരുന്നു മാർക്ക്. കുറെ നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 68 സംതിങ് മാർക്ക് ഞാൻ ആൻസർ ചെയ്തത് വെച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറെ നെഗറ്റീവ് വന്നുകൊണ്ട് 61.3 ആണ് കിട്ടിയത്. പിന്നെ ഒന്ന് ചോദിച്ചിരിക്കുന്നത് വെച്ചാൽ 36 വയസ്സ് വരെയാണല്ലോ നമുക്ക് PSC exam എഴുതാൻ പറ്റുന്ന കാലാവധി ജനറൽ കാറ്റഗറിക്ക്. OBCക്ക് റിലാക്സേഷൻ ഒക്കെ ഉണ്ട്, അതേപോലെ തന്നെ SC ST കാർക്കൊക്കെ റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ ഈ ഡിസംബർ വരെ വരുന്ന എല്ലാ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ജൂണിൽ 36 വയസ്സാവുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോ നമുക്ക് എക്സാമിന് നോട്ടിഫിക്കേഷൻ ആ ഒരു വയസ്സായി കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നതെങ്കിൽ എഴുതാൻ പറ്റുമെന്ന് അറിയില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് PSC ഓഫീസിൽ വിളിച്ച് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ജനറൽ ആണോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ജനറൽ അല്ല, ഞാൻ OBC ആയിരുന്നു. പിന്നെ ചോദിക്കുന്നത് ടെക്സ്റ്റ് ബുക്ക് ചേഞ്ച് ആയില്ലേ എന്ന് ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഇനി നോക്കണമെന്നാണ്. അപ്പോൾ നമ്മളിപ്പോ പുതുതായിട്ട് വന്ന ടെക്സ്റ്റ് ബുക്ക് ഓടിച്ചാടിപ്പോയി പെട്ടെന്ന് നോക്കുന്നതിൽ അർത്ഥമില്ല. ഓൾറെഡി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടെക്സ്റ്റ് ബുക്സ് ഒക്കെ നോക്കിയാൽ മതിയാവും. പെട്ടെന്ന് പോയിട്ട് ഇനി അതും കൂടി നോക്കണമെന്നുള്ള ടെൻഷനൊന്നും ആർക്കും വേണ്ട കേട്ടോ. പിന്നെ കുറച്ച് 2-3 സ്ഥലത്തായിട്ടൊരു കമന്റ് കണ്ടത്, ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട്, അതായത് ജോലി കിട്ടിയാൽ എനിക്ക് ലീവ് എടുത്ത് ഗൾഫിൽ പോകാൻ പറ്റുമോ എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ താഴെ രസകരമായിട്ട് കമന്റ്സും കണ്ടു, ഗൾഫിൽ പോകാനാണെങ്കിൽ പിന്നെ എന്തിനാ PSC exam എഴുതുന്നതെന്ന്. അപ്പൊ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഗൾഫിൽ പോകാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ലീവ് വിത്തൗട്ട് അലവൻസിന്റെ കാര്യം ആരോ ചോദിച്ചിട്ടുണ്ട്. ലീവ് വിത്തൗട്ട് അലവൻസ് എന്ന് വെച്ചാൽ നമുക്ക് ലീവ് എടുക്കാം, നമുക്ക് പ്രത്യേകിച്ച് അലവൻസ് സാലറി ഒന്നും കിട്ടാതെ ആ ഒരു ടൈം പീരീഡ് ആയിരിക്കും ലീവ് വിത്തൗട്ട് അലവൻസ്. ഗൾഫിൽ പോയിട്ട് സ്ഥിരതാമസമാക്കാനൊക്കെ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ പിന്നെ PSC exam എഴുതുന്നതിൽ അർത്ഥമൊന്നുമില്ല. അല്ലാതെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാനാണെങ്കിൽ കുറച്ച് നാള് ലീവൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. പിന്നെ ലിസ്റ്റിൽ കയറാൻ 80 മാർക്ക് വേണമെങ്കിൽ 81 മാർക്കാണ് കിട്ടിയുള്ളൂ. അപ്പൊ ഞാൻ റാങ്ക് ലിസ്റ്റിൽ കയറുമോ എന്നാണ്. അപ്പൊ PSC ഒരു കട്ട് ഓഫ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുകളിൽ മാർക്കുള്ള എല്ലാവരും ലിസ്റ്റിൽ കയറും കേട്ടോ. റാങ്ക് ലിസ്റ്റിൽ കയറുമോ എന്നൊരു സംശയം അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കറക്റ്റ് ഇപ്പൊ ഒരു 60 കട്ട് ഓഫ് എങ്കിൽ 61 മാർക്കുള്ളവരാണെങ്കിൽ ഒരുപാട് ബിലോ ആയിരിക്കും കേട്ടോ. അപ്പൊ കുറച്ചും കൂടി ഒരു 5-6 മാർക്കൊക്കെ അധികം ഉണ്ടെങ്കിൽ പിന്നെയും പ്രതീക്ഷ വെക്കാം എന്നാണ് പറയാനുള്ളത്. പ്ലസ് ടുവിൽ ഏത് ഗ്രൂപ്പാണ് എടുത്തതെന്ന് ചോദിച്ചാൽ ഞാൻ പ്ലസ് ടുവിൽ സയൻസ് ആയിരുന്നു. പിന്നെ LDC work ചെയ്യുന്ന ആൾക്ക് ഡിഗ്രി ലെവൽ എക്സാം ഒക്കെ എഴുതാൻ പറ്റുമോ? എന്തുകൊണ്ട് പറ്റില്ല, എല്ലാ എക്സാംസും എഴുതാൻ പറ്റും. പിന്നെ ഞാൻ പഠിക്കുന്നതൊന്നും എക്സാമിന് വരുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ സിലബസ് ആയിരിക്കില്ല പഠിക്കുന്നത്, എന്തൊക്കെയോ പഠിക്കുന്നത് കൊണ്ടാണ് പഠിക്കുന്നത്. നമ്മളിപ്പോ പഠിക്കുന്നത് തന്നെ വരണമെന്നൊന്നും ഇല്ലല്ലോ. ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് നമ്മൾ അത് PSC എന്താണ് ചോദിക്കുന്നത് എന്നുള്ള ഐഡിയ വെച്ചിട്ട് നമ്മൾ പഠിച്ചേ പറ്റൂ. അല്ലാതെ ഞാൻ പഠിക്കുന്നത് എക്സാമിന് വരണം എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ LGS ആണ് നോക്കുന്നത്, ഇതിന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ LGS എക്സാമിനെ പറ്റിയിട്ട് വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യാട്ടോ. പിന്നെ ജില്ലകൾ ഫുൾ നോക്കണമെന്ന് പറയുന്നത്, ജില്ലകൾ ഫുൾ നോക്കി ടൈം വേസ്റ്റ് ആക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് വായിക്കാൻ സമയമുണ്ടെങ്കിൽ ജസ്റ്റ് വായിച്ച് നോക്കി പോവാന്നേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ നിന്നൊന്നും അത്ര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ചോദിക്കണമെന്നില്ല. നമ്മുടെ SCERT text ബുക്കിലുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും നോക്കി വായിച്ചിരിക്കണം. പിന്നെ ഞാൻ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ, പഠിച്ചതെല്ലാം പെട്ടെന്ന് മറന്നു പോകുന്നു, എനിക്ക് LDC exam കിട്ടുമോ എന്നാണ്. ഇതിന് ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനിയൊരു സംശയം വെക്കണ്ട, പഠിക്കുക. പിന്നെ ഇംഗ്ലീഷ് എപ്പോഴും തെറ്റിപ്പോകുന്നു. അത് എന്താണ്, നമ്മൾ പഠിച്ചാൽ മതി. നിങ്ങൾ തെറ്റിയാലും കുഴപ്പമില്ല, വീണ്ടും പഠിക്കുക. അങ്ങനെ അങ്ങനെ ഏകദേശം കുറേ തെറ്റിയിട്ട് പിന്നെ നമുക്കത് ശരിയാവും. പിന്നെ ഒരു ഐഡിയ കിട്ടും, ഓ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ ഒരു ഐഡിയ കിട്ടും. അപ്പൊ മടുപ്പ് വരാത്ത രീതിയിൽ പിന്നെയും പിന്നെയും ട്രൈ ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാത്തിൽ നിന്നും എനിക്ക് പെട്ടെന്ന് നോക്കിയിട്ട് ഒരു ഐഡിയ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും സംശയം എന്താണ്, എനിക്ക് കിട്ടുമോ എന്നുള്ളതാണ്. അപ്പൊ കിട്ടൂലെന്ന് നിങ്ങൾ ഇപ്പോഴേ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടുമൊന്നുമില്ല. വേണമെങ്കിൽ സ്വയം ഇറങ്ങിയിട്ട് പഠിക്കുക. ഒരു നമ്മൾ ഇറങ്ങി അങ്ങ് പഠിക്കുക, അത്രേ പറയാനുള്ളൂ. മടുപ്പ് വരാത്ത രീതിയിൽ പഠിക്കുക.
മറന്നു പോയിക്കോട്ടെ, സാറില്ല, എന്തായാലും പഠിക്കുക, പിന്നെയും പഠിക്കുക, പിന്നെയും പഠിക്കുക, തെറ്റിപ്പോവും, പിന്നെയും പഠിക്കുക, മാർക്ക് കുറയും, ഒന്നും മൈൻഡ് ആക്കണ്ട. ജോലി വേണമല്ലോ, അപ്പൊ പിന്നെ എന്തായാലും പഠിക്കുക. കിട്ടുമോ, ജോലി വേണോന്ന് സംശയം ഉണ്ടെങ്കിലേ കിട്ടുമോ എന്നുള്ള സംശയം വരണ്ടു. ജോലി വേണോ എന്നുള്ള സംശയം ആർക്കുമില്ല, എല്ലാവർക്കും ജോലി വേണം. അപ്പൊ പിന്നെ തീർച്ചയായിട്ടും പഠിക്കുക. അപ്പൊ ഞാൻ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ബാക്കി കമന്റ്സിൽ തന്നെ മറുപടി ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.